ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ശ്രീകാര്യത്ത് നിന്ന് ആക്കുളം പോകുന്ന വഴി, അതായത് CET Engineering collageന്റെ അവിടെ നിന്ന് ആക്കുളം പോകുന്ന വഴിയിൽ കട്ടേല എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്കിതാ ഇവിടെ സൗപർണികയുടെ പുതിയൊരു ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് സോൾഡ് ഔട്ട് ആയതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി വാങ്ങിയിട്ടിരിക്കുന്ന ഒരു ഫ്ലാറ്റ്, അതിൻ്റെ സെയിൽ എഗ്രിമെൻ്റ് എല്ലാം ആയതാണ്. ഇനി അത് രജിസ്ട്രേഷൻ ആയിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത് വാങ്ങുന്ന, നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ട് വാങ്ങുന്ന ആൾക്ക് അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അയാളായിരിക്കും അതിൻ്റെ ഫസ്റ്റ് ഓണർ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 850 സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊന്നും ഫിനിഷ് ചെയ്തിട്ടില്ല. ഇൻറ്റീരിയറിന് വേണ്ടി റെഡിയാക്കിയിട്ടിരിക്കുന്ന കണ്ടീഷനിലാണ് ഫ്ലാറ്റ് ഉള്ളത് കേട്ടോ. 850 സ്ക്വയർ ഫീറ്റിൽ 3 ബാൽക്കണിയോട് കൂടിയുള്ള ഫ്ലാറ്റാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഫുള്ള് ഫ്ലാറ്റുകളും സെയിൽ ഔട്ടായി. നമുക്ക് ഈ 2 BHK ഫ്ലാറ്റൊക്കെ 70 ലാക്സിനാണ് ഇവിടെ നിന്ന് സോൾഡ് ഔട്ട് ആയിട്ടുള്ളത്. നമ്മുടെ ഫ്ലാറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് 68 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ കഴിയും. അപ്പോൾ ഇത് മുന്നേ തന്നെ ബുക്ക് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു വിലക്കുറവിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അതിൽ തന്നെ നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം അതിൻ്റെ ഓണറിനെ വിളിച്ച് സംസാരിക്കാം. നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ആക്കുളം എത്താം. നമുക്ക് ഈ എഞ്ചിനീയറിംഗ് കോളേജിനൊക്കെ ഇവിടെ നിന്ന് വളരെ അടുത്താണ്. കൊളത്തൂരേക്ക് ഈസി ആയിട്ട് പോകാം. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അധികം ഫ്ലാറ്റുകൾ ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അതേ അവിടെ തന്നെ സൗപർണികയുടെ സാൻഡൽ ടവർ എന്നൊക്കെ പറഞ്ഞ് തൊട്ടടുത്തൊരു ഫ്ലാറ്റ് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന സൗപർണിക സീഷെൽസ് എന്നാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിൻ്റെ പേര് വരുന്നത്. നമുക്കിതിനകത്ത് ഈ ഒരു ഫുൾ വർക്കുകൾ ഫിനിഷ് ചെയ്ത് നമുക്ക് ഏകദേശം ഒരു മാസം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ടാവും. അതായത് ഇപ്പം നിങ്ങളിതിൻ്റെ ബാക്കി രജിസ്ട്രേഷൻ പ്രൊസീജിയർ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ബുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓണറുമായിട്ട് ഡീലായി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ രജിസ്ട്രേഷൻ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലാറ്റ് പൂർണ്ണമായിട്ട് പണി ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. പിന്നെ നമുക്കിവിടെ കോമൺ അമ്യൂണിറ്റീസ് ആയിട്ട് വരുന്നത് സ്വിമ്മിംഗ് പൂളുണ്ട്, ജിമ്മുണ്ട്, പാർട്ടി ഏരിയ ഉണ്ട്, കിഡ്സ് ഏരിയ ഉണ്ട്, അങ്ങനെയുള്ള കുറേയധികം കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്. സ്വിമ്മിംഗ് പൂളൊക്കെ വരുന്നത് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്നും നമ്മളിപ്പം വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ബ്രോഷറും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഓണറിൻ്റെ അടുത്ത് നേരിട്ട് തന്നെ സംസാരിച്ച് കഴിഞ്ഞാൽ ബ്രോഷറെല്ലാം അയച്ചു തരുന്നുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് വിളിച്ച് ബുക്കാക്കിക്കോ. ഇതേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് തേർഡ് ഫ്ലോറിലാണ് വരുന്നത്. തേർഡ് ഫ്ലോറിൽ 3K എന്നാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ വരുന്നത്. ഇതാ ഇവിടെ ഉള്ളൊരു വിഷ്വൽ കണ്ടോ, നമുക്ക് ഇതിനകത്ത് ഇതാ ഇൻറ്റേർണലി വീണ്ടും നമുക്കൊരു സ്പേസ് കിട്ടും കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ അവിടെ ഒരു ഷട്ടിൽ കോർട്ടിനൊക്കെ ഉള്ളൊരു സ്പേസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3 ബാൽക്കണിയാണ്. നമുക്ക് രണ്ടെണ്ണം പുറത്തേക്കും ഒന്ന് ഈ അകത്തേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് 3 ബാൽക്കണി കിട്ടും. നമുക്ക് ടോട്ടലായിട്ട് 850 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വാതിൽ വന്നിട്ട് അവർ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഇളക്കി വെച്ചേക്കുവാണ് കേട്ടോ. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഫുള്ളായിട്ട് ടൈൽ ചെയ്ത് ഇൻറ്റീരിയർ വർക്കിന് റെഡി ആയിട്ടുള്ള ഫ്ലാറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്ക് ഒരു മാസത്തിലാണ് ഇവിടെ ഹാൻഡ് ഓവർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്കിനി ബാക്കിയുള്ള സ്വിമ്മിംഗ് പൂളിൻ്റെ വർക്ക്, ജിമ്മിൻ്റെ വർക്ക്, അങ്ങനെയുള്ള വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇത് നമ്മുടെ ലിവിങ് സ്പേസ്. ഇതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇതാ ഇവിടെ ആയിട്ട് നമ്മുടെ കിച്ചൺ വരും.
അപ്പോൾ ഇത് ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് കൈമാറുക. ഇതിപ്പോൾ ഇതിൻ്റെ ഓണർ, അതായത് ഇന്ന് നമ്മൾ ഈ ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അവർ നേരത്തെ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അവരുടെ പേരിൽ സെയിൽ അഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ നിങ്ങൾ വാങ്ങുന്ന ആൾക്കാരുടെ പേരിലേക്ക് ചെയ്തു തരും. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് 2 BHK flat സൗപർണികയിൽ നിന്ന് ഇപ്പോൾ എല്ലാം സെയിലായിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് സോൾഡ് ഔട്ട് ആയ ഫ്ലാറ്റാണ്. ഇതിനകത്ത് 70 lakhs ആണ് നമുക്ക് നോർമലി ആസ്കിംഗ് പ്രൈസ്. ആസ്കിംഗ് അല്ല, അവർ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്ന പ്രൈസ്. ഇത് നിങ്ങൾക്ക് ഒരു 68 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. അതിലും ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം. ദേ അപ്പോൾ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ്. ദാ ഇവിടെയായിട്ട് നമ്മുടെ കിച്ചൺ വരും. നമുക്ക് 2 ബെഡ്റൂം, ദാ അവിടെ നിന്ന് ദാ ഇവിടെ ഒരു ബെഡ്റൂം, അത് പോയിട്ട് ദാ ഇങ്ങനെയുള്ള ബാൽക്കണി ഏരിയ, ദാ ഇതൊരു വലിയൊരു ബാൽക്കണി ഏരിയ ഉണ്ട്. അപ്പോൾ ഈ സ്പേസിൽ നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ എല്ലാം ദാ ഈ ഒരു സ്ഥലത്തായിട്ട് പ്ലേസ് ചെയ്യാം. അതുപോലെ ദാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്യാം. വാഷിംഗ് മെഷീൻ അവിടെ വെച്ചിട്ട് ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്യാം. പക്ഷേ ഇതാ ഈ ഒരു ഏരിയ നമുക്ക് കവേർഡ് സ്പേസ് ആക്കി എടുക്കാം കേട്ടോ. ഇവിടെ ഒന്ന് നെറ്റ് എന്തെങ്കിലും അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ഒരു കവേർഡ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് സ്പേസ് ആക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. ദാ ഇത് നമുക്ക് വരുന്നൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനും നമുക്കൊരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലൊരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമുക്ക് രണ്ടാമത് വരുന്ന ബെഡ്റൂം. നമുക്ക് ഇവിടെയുള്ള വാതിലെല്ലാം വരുന്നുണ്ടാവും കേട്ടോ. നമുക്ക് അതായത് 2 ബെഡ്റൂമിലേക്കുള്ള വാതിലുകൾ, അതുപോലെ ഇവിടെ ബാത്റൂമിലേക്കുള്ള വാതിൽ, ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ്, പൈപ്പ് ഫിറ്റിങ്സ്, ഇതെല്ലാം നമുക്കിതിനകത്ത് സെറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. ഇന്റീരിയർ വർക്ക് പെൻഡിങ് ആയിരിക്കും. നമുക്ക് കിച്ചൻ്റെ വർക്ക്, അതുപോലെ തന്നെ സീലിങ്ങിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ എക്സ്ട്രാ കബോർഡുകൾ വെക്കണമെന്നുണ്ടെങ്കിലോ അതെല്ലാം ഇന്റീരിയർ വർക്ക്സിൽ ഉൾപ്പെടുന്നതാണ്. അത് നമുക്ക് ഈ പറയുന്ന ഇന്ന് പറയുന്ന വിലയിൽ ഉൾപ്പെടുന്നതല്ല. ദാ ഇവിടെ നമുക്ക് അടുത്തൊരു ബാൽക്കണി സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു ഫ്ലാറ്റിൻ്റെ അകത്തേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലുള്ള, അതായത് ചുറ്റും ഫ്ലാറ്റുകൾ വരും, നമുക്ക് അതിനകത്തേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ നമുക്കിതാ ഇവിടെ ഒരു ബാൽക്കണി സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടോട്ടലായിട്ട് 3 ബാൽക്കണി സ്പേസ് ഉള്ള ഒരു apartment കെട്ടിടമാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമുക്കിതിനകത്ത് ഇപ്പോൾ ഫുള്ളായിട്ട് സോൾഡ് ഔട്ടായ apartment കെട്ടിടമാണ്. അങ്ങനെ വെച്ചാൽ പല ആൾക്കാർ ഇതുപോലെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ പേരിലേക്ക് രജിസ്ട്രേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെയിൽ അഗ്രിമെൻ്റ് ആക്കി വെച്ചിരിക്കുന്നത് നിങ്ങളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് തരും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിതിൽ മറ്റ് അപ്പാർട്ട്മെൻറ്റുകളൊക്കെ 70 ലക്ഷം രൂപയ്ക്കാണ് ഇപ്പോൾ നമുക്ക് സെയിലായിട്ടുള്ളത് കേട്ടോ. ഇത് മുന്നേ ബുക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഓണറിന് അത് വില കുറച്ച് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അവരിതിനെ സെയിലിൽ വെച്ചിട്ടുള്ളത് 68 ലക്ഷം രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നമുക്കിതിനകത്ത് ഇപ്പം നിറയധികം കമന്റ്സ് വരാറുണ്ട് കേട്ടോ. നമ്മൾ ഈ അപ്പാർട്ട്മെന്റ് വെറും സ്ട്രക്ചറായിട്ട് കാണിക്കുമ്പോൾ ഇനി ബാക്കിയുള്ളതെല്ലാം വേറെ വേറെ എവിടെന്നെങ്കിലും വന്ന് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് ഒത്തിരിയധികം കമന്റ്സ് വരാറുണ്ട്. നമ്മൾ അപ്പാർട്ട്മെന്റ്സ് എടുക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പുതിയ കെട്ടിടം എടുക്കുമ്പോഴത്തേക്കും നമുക്ക് അവർ ഈ രീതിയിലായിരിക്കും തരാം. ബാക്കി ഇന്റീരിയർ വർക്ക് ചെയ്തു തരുന്ന സ്ഥലങ്ങളുമുണ്ട്. അത് വളരെ കുറച്ച് പേരെ ചെയ്തു തരുന്നുള്ളൂ. അതിന്റെ വർക്കുകളെല്ലാം എക്സ്ട്രാ ആണ്. നോർമലി നമ്മൾ പുറത്തുനിന്ന് നമ്മുടെ ഇഷ്ടാനുസരണം വേറെ ആൾക്കാരെ വെച്ചിട്ടായിരിക്കും പല ആൾക്കാരും ചെയ്യുന്നത്. നമ്മൾ ആ അപ്പാർട്ട്മെന്റ് ചെയ്തു തരുന്ന ആൾക്കാരെ ഏൽപ്പിക്കാറില്ല. അപ്പം നമ്മുടേതായിട്ടുള്ള ബഡ്ജറ്റ് എങ്ങനെയാണോ ആ രീതിയിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ വെച്ചാൽ ഇപ്പം നമുക്കിവിടെ TV യൂണിറ്റൊക്കെ പ്ലേസ് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു ചുമരിൽ ഇന്റീരിയർ ചെയ്യാം. അതുപോലെ തന്നെ സീലിംഗ് വർക്കുകൾ ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് കിച്ചണിനകത്ത് മോഡുലാർ കിച്ചൺ നമ്മുടെ ബഡ്ജറ്റ് എങ്ങനെയാണോ അതനുസരിച്ച് ചെയ്യാം. നോർമലി ഇതിനകത്തുള്ള ഫുൾ ഇന്റീരിയർ വർക്ക് നമുക്കൊരു 5 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഫുള്ള് ചെയ്ത് തീർക്കാം കേട്ടോ. അപ്പോൾ ഈ അപ്പാർട്ട്മെന്റ് ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. അതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് നമുക്ക് ആക്കുളത്തേക്ക് പെട്ടെന്ന് ചെന്നെത്താം. CET engineering college തൊട്ടടുത്താണ്. ഇവിടെ നിന്നൊരു വളരെ അടുത്താണ് കേട്ടോ. ആക്കുളം CET engineering college വളരെ അടുത്താണ്. അതുപോലെ NH-ലേക്ക് കയറാൻ ഈസിയാണ്. ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കൊളത്തൂർ വഴി നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഇനി അതല്ല, ആക്കുളം വഴി നമുക്ക് NH-ലേക്ക് കയറാൻ ഈസിയാണ്. ലുലു മാളൊക്കെ വളരെ അടുത്താണ്. എയർപോർട്ടിൽ നിന്നൊക്കെ പെട്ടെന്ന് വന്നെത്താൻ പറ്റുന്ന നല്ല കണക്ടിവിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ.